Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ രണ്ടാമത്തെ പാഠത്തിൻ്റെ thadreebath വർക്കുകളാണ് നോക്കുന്നത്. ഇവിടെ ആദ്യത്തത് നുക്കമ്മിലുൽ ഫറാഗ കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ള പോലെ വിട്ട ഭാഗം പൂർത്തീകരിക്കാനാണ്. ആദ്യത്തെ ഇവിടെ യർജിഉ, ഇതൊക്കെ മുദാരിയായ ഫീലുകളാണ്, അത് സർഫാക്കാനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. യർജിഉ, യർജിആനി, യർജിഊന എന്ന് ഇവിടെ ഉണ്ട്. ഇനി അടുത്തത് എന്താണ്? അടുത്തത് തർജിഉ എന്നാണ്. തർജിഉ, പിന്നെ തർജിആനി ഇവിടെ ഉണ്ട്. പിന്നെ അവസാനം വരുന്നത് യർജിഅന എന്നാണ്, യർജിഅന. ഇനി രണ്ടാമത്തത് യുഹിബു എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുസന്ന എന്താണ്? യുഹിബാനി, യുഹിബു, യുഹിബാനി. അതിൻ്റെ ജമ്മ എന്താ വരിക? യുഹിബൂന എന്നാണ് വരിക, യുഹിബൂന. ഇനി അതിൻ്റെ മുഫ്രദ് മുഅന്നസ് എന്താ വരിക? തുഹിബു എന്നാണ് വരിക, തുഹിബു. അതിൻ്റെ മുസന്ന തുഹിബാനി. പിന്നെ യുഹിബുബിന എന്നിവിടെ ഉണ്ട്. ഇനി അടുത്തതിൻ്റെ മുഫ്രദ് മുഅന്നസ് തൽ അബു എന്നാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ അതിൻ്റെ മുഫ്രദ് മുദക്കർ എന്തായിരിക്കും? യൽ അബു എന്നായിരിക്കും. യൽ അബു. അതിൻ്റെ മുസന്ന യൽ അബാനി. അതിൻ്റെ ജമ്മ് ജമ്മു മുദക്കറാണത്. എന്താണ്? യൽ അബു, യൽ അബാനി, യൽ അബൂന എന്നാണ് ഇവിടെ വരിക, യൽ അബൂന. പിന്നെ അതിൻ്റെ മുഫ്രദ് മുസന്ന, അതിൻ്റെ മുഫ്രദ് മുഅന്നസ് ഇവിടെ തൽ അബു എന്നുണ്ട്. അതിൻ്റെ മുസന്ന തൽ അബാനി. ഇനി അതിൻ്റെ ജമ്മ് യൽ അബ്ന എന്നാണ് വരിക, യൽ അബ്ന. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് പൂർത്തീകരിക്കാം. ഇനി അടുത്ത വർക്ക് നോക്കൂ. നുക്കമ്മിലു അൽ ഫറാഗ ബിൽ മുനാസിബി മിനൽ ഖൗസൈൻ, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് തിരഞ്ഞെടുത്ത് ഈ വിട്ട ഭാഗത്ത് എഴുതാനാണ്. ഒന്നാമത്തെ നോക്കൂ, അൽ ഉസ്താദ്, ഉസ്താദ് ഡാഷ് ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്. ഇനി ഇവിടെ മൂന്ന് ഓപ്ഷൻസുകളാണുള്ളത്, യദ്ഹബു, യസ്റഉ, തദ്ഹബു. അതിൽ യസ്റഉ എന്തായാലും വരില്ല, കൃഷി ചെയ്യുന്നതാണ് അർത്ഥം വരിക. അപ്പോൾ ഉസ്താദ് മദ്രസയിലേക്ക് കൃഷി ചെയ്യുന്ന പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമ്മളത് പൂരിപ്പിക്കുമ്പോൾ ഗ്രാമറും അതേപോലെ അർത്ഥം കൂടി രണ്ടും മാച്ചാകുന്ന രീതിയിൽ വേണം. പിന്നെ തദ്ഹബ് എന്തായാലും ഉപയോഗിക്കില്ല, കാരണം താ എന്നത് മുഅന്നസാണ്, താ ഫസ്റ്റ് വന്നതുകൊണ്ട് മുഅന്നസാണ്, ഇവിടെ ഉസ്താദാണ്, അപ്പോൾ മുദക്കറായിട്ട് തന്നെ വരും. ഇവിടെ ശരിയായിട്ടുള്ളത് ഏതാണ്? യദ്ഹബു ആണ്. അൽ ഉസ്താദു, ഉസ്താദ് യദ്ഹബു ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക് പോകുന്നു എന്ന് വരും.
ഇനി അടുത്തത് ഇതാണ് ഒന്ന്. രണ്ടാമത്തെ നോക്കൂ, അൽ ബിൻതാനി രണ്ട് പെൺകുട്ടികൾ, ഡാഷ് അലൽ മക്കദി, മക്കദി പറഞ്ഞ ബെഞ്ചാണല്ലോ, അലൽ മക്കദി പറഞ്ഞ ബെഞ്ചിന്മേൽ. ഇതിലേതാ വേണ്ടത്? ഇതൊക്കെ ഇരിക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം വരുന്നത്. തജ്ലിസു തജ്ലിസാനി യജ്ലിസാനി. അപ്പോൾ ഇതിൽ ബിൻതാനി എന്ന് ഇവിടെ ഉണ്ട്. എന്താ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ അതിനോട് യോജിക്കുന്നതാണ് വേണ്ടത്. അപ്പോൾ തജ്ലിസു എന്തായാലും യോജിക്കൂല. പിന്നെ തജ്ലിസാനി യജ്ലിസാനി ഉണ്ട്. രണ്ടിൻ്റെ അർത്ഥം രണ്ട് പേർ ഇരിക്കുന്നു എന്ന് തന്നെയാണ്. പക്ഷെ നോക്കേണ്ടത് എന്താ വെച്ചാൽ ബിൻതാനി പറഞ്ഞ പെൺകുട്ടികളല്ലേ, അപ്പോൾ യജ്ലിസാനി പറ്റൂല, തജ്ലിസാനിയാണ് അതിൻ്റെ ശരി ഉത്തരം. അപ്പോൾ ഇവിടെ എഴുതാം അൽ ബിൻതാനി തജ്ലിസാനി അലൽ മഖദി എന്നാവും. ഇനി മൂന്നാമത്തത് എന്താ? അത്വാലിബാനി രണ്ട് വിദ്യാർത്ഥികൾ, ഡാഷ് ദുറൂസഹുമ അവരുടെ രണ്ടുപേരുടെയും പാഠങ്ങൾ പഠിക്കുന്നു എന്നുള്ള അർത്ഥം വരുന്നതാണ് വേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതും മുസന്നയാണ്, ത്വാലിബാനി മുസന്ന മുദക്കറാണ്. അപ്പോൾ അതിനോട് യോജിക്കുന്നത് ഏതാ? തദ്റുസാനി എന്തായാലും പറ്റൂല. നോക്കൂടെ താവ് വന്നുകൊണ്ട് അത് മുഅന്നസാന്ന് മനസ്സിലാക്കുക. പിന്നെ യദ്റുസുണ്ട്, യദ്റുസാനി ഉണ്ട്. ത്വാലിബാനി മുസന്ന വന്നിക്കണല്ലോ, അപ്പോൾ അതിനോട് യോജിക്കുന്നത് യദുറുസാനി ഇവിടെ ഉണ്ട്, അതാണ് യോജിക്കുക. യദുറുസു പറ്റൂല, യദുറുസാനി എന്നാണ്. യദുറുസാനി ദുറൂസഹുമ, ത്വാലിബാനി യദുറുസാനി ദുറൂസഹുമ എന്ന് വരും. ഇനി അൽ വാലിദത്തു ഉമ്മ, ഡാഷ് അൽ ഇദാം ഉമ്മ കറി, ഇദാം പറഞ്ഞാൽ കറി, കറി പാകം ചെയ്യുന്നു എന്നാണ് വേണ്ടത്. തദ്ഹബ് എന്തായാലും പറ്റൂല, അർത്ഥം പോകുന്നു എന്നാണ്. പിന്നെ യത്തുബഹു തത്തുബഹു, അതിൽ രണ്ടിലേതെങ്കിലും ഒന്നാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ വാലിദത്ത് ഉമ്മയാണല്ലോ, അപ്പോൾ ഏതാ വരിക? യത്തുബഹു പറ്റൂല, തത്തുബഹു ആണ് വരിക. തത്തുബഹു അൽ വാലിദത്തു തത്തുബഹുൽ ഇദാം. ഇവിടെ വാലിദ് എന്ന് മാത്രമാണെങ്കിൽ യത്തുബഹു എന്ന് ഉപയോഗിക്കാം, ആണാണെങ്കിൽ യത്തുബഹു, പെണ്ണായതുകൊണ്ട് തത്തുബഹു എന്ന് ഉപയോഗിക്കാം. ഇനി അരിജാലു പുരുഷന്മാർ, ഡാഷ് ബിൽ കുറത്തി പന്തുകൊണ്ട് ഇനി കളിക്കുന്നവരാണ് എന്നാണ് അവിടെ വേണ്ടത്. റിജാൽ എന്ന് പറഞ്ഞാൽ അത് ജം ആണ്, പുരുഷന്മാർ എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇനി അതിനോട് യോജിക്കുന്ന ജമ്മാണ് ഇവിടെ വേണ്ടത്. ഇവിടെ ജമ്മായിട്ടുള്ളത് എൽ അബാനി മുസന്നയാണ്, പറ്റൂല. തലബാനി മുസന്നയാണ്, അതും പറ്റൂല. പിന്നെ ഏതാണ്? എൽ അബൂന എന്നിവിടെ ഉണ്ട്, അതാണ് അവിടെ യോജിക്കുക. എൽ അബൂന, അരിജാലു എൽ അബൂന ബിൽ കുറത്തി.
പുരുഷന്മാർ പന്തുകൊണ്ട് കളിക്കുന്നവരാണ്. ഇനി ആറാമത്തത് എന്താ? അൽ ബനാത്തു, പെൺകുട്ടികൾ. പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ജം ആണ് അല്ലേ? കുട്ടികൾ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരുണ്ട്, അപ്പോൾ ജം ആണ്. പിന്നെ പെൺകുട്ടികളായതുകൊണ്ട് പെണ്ണായതുകൊണ്ട് മുഅന്നസും കൂടിയാണ്. അപ്പോൾ അതിനോട് യോജിക്കുന്നതാണ് വേണ്ടത്. അൽബനാത്തു ഡാഷ് അൽ ജരീദത്ത, ജരീദത്ത് പറഞ്ഞ പത്രം. അപ്പോൾ പെൺകുട്ടികൾ പത്രം വായിക്കുന്നവരാണെന്നാണ് വേണ്ടത്. ഇവിടെ തക്രാനി എന്തായാലും പറ്റില്ല, കാരണം അത് മുസന്നയാണ്. ഇനി ജം ആയിട്ടുള്ള രണ്ടെണ്ണം ഉണ്ട്, യക്രവൂനുണ്ട് യക്രവിനി ഉണ്ട്. ശ്രദ്ധിക്കേണ്ടത് യക്രവൂന പറഞ്ഞാൽ ജം മുദക്കറാണ്, അഥവാ ആണുങ്ങളാണെങ്കിലാണെങ്കിൽ യക്രവൂന ഉപയോഗിക്കുക. യക്രന എന്നുള്ളതാണ് ശരി ഉത്തരം. അതാണ് ജം മുഅന്നസായിട്ട് വരിക. യക്റന അൽബനാത്തു, പെൺകുട്ടികൾ, യക്റനൽ ജരീദത്ത, അവർ പത്രം വായിക്കുന്നവരാണ് എന്നർത്ഥം വരും. ഇനി ഒരു അടുത്തൊരു വർക്ക് നുലാഹിലു എന്ന് പറഞ്ഞിട്ടൊന്ന് ശ്രദ്ധിക്കുക, അത് മനസ്സിലാക്കി വെക്കാനുള്ളൊരു ബോക്സാണ്. എന്താണ് ഇവിടെ? അൽ മുഫ്രദു അതേപോലെ തന്നെ അൽ മുസന്ന അൽ ജമ്മ എന്ന് കൊടുത്തിട്ടുണ്ട്. മുഫ്രദ് പറഞ്ഞാൽ ഒന്നിനെ സൂചിപ്പിക്കുന്നതാണ്, മുസന്ന പറഞ്ഞാൽ രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കുന്നതാണ്, ജം പറഞ്ഞാൽ രണ്ടിൽ കൂടുതൽ പ്ലസ് രണ്ടിൽ കൂടുതൽ അത് എത്രയാവാം അതിനൊക്കെ സൂചിപ്പിക്കുന്നതിന് ജമ്മ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഈ താഴോട്ട് എന്താ താഴോട്ട് ഈ കള്ളിയിലുള്ളതൊക്കെ എന്തായിരിക്കും? മുഫ്രദായിരിക്കും. പിന്നെ ഈ കള്ളികളിൽ ഉള്ളത് മുഴുവൻ ഇങ്ങനെ താഴോട്ട് ഉള്ളത് മുഴുവൻ മുസന്നായിരിക്കും. പിന്നെ ഈ കള്ളി ഇങ്ങനെ താഴോട്ടുള്ളത് മുഴുവൻ ജം ആയിരിക്കും. ഇനി മനസ്സിലാക്കുക. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നോക്കൂ, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഈ കള്ളികളിലുള്ളത് ഈ കള്ളികളിലുള്ളതൊക്കെ മുദക്കറായിരിക്കും. മുദക്കർ പറഞ്ഞാൽ ഒരാണിനെ സൂചിപ്പിക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെ ഈ കള്ളിയിലുള്ള ഇവിടെ ഇങ്ങനെ വീതിയിലിങ്ങനെ ഈ കള്ളിയിൽ ഇങ്ങനെ വരുന്നത് ഇതൊക്കെ മുസ് മുഅന്നസായിരിക്കും, ഒരു പെണ്ണിനെ സൂചിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ നോക്കൂ, മുദക്ക് മുഫ്രദ് മുദക്കർ എഫ് അലു, അവൻ പ്രവർത്തിക്കുമെന്നല്ല അർത്ഥം വരെ, അവൻ പ്രവർത്തിക്കും. എഫ് അലു, അവൻ എന്ന് പറഞ്ഞാൽ മു മറ്റേ മുഫ്രദാണ്, ഒന്നാണ്, അതേപോലെ തന്നെ മുദക്കറുമാണ്. ഇനി എഫ് അലാനി പറഞ്ഞാൽ അവർ രണ്ട് പേർ പ്രവർത്തിക്കും. രണ്ട് പേർ എന്ന് പറഞ്ഞാൽ മുസന്നായി, പിന്നെ അവർ മറ്റേ ആണിനെ ആണിനെ തന്നെ സൂചിപ്പിക്കുന്നതാണ്, അതുകൊണ്ട് മുത മുദക്കറാണ്. പിന്നെ എഫ് അലൂന്ന് പറഞ്ഞാൽ അവർ എല്ലാവരും അവർ എല്ലാവരും പ്രവർത്തിക്കുന്നവരാണ്.
ഇനി അതിൻ്റെ മുഅന്നസ് നോക്കൂ, തഫ് അലു. എഫ് അലു പറഞ്ഞാൽ അവൻ പ്രവർത്തിക്കും, തഫ്അലു പറഞ്ഞാൽ അവൾ പ്രവർത്തിക്കും. ഒരാളാണ്, അതുകൊണ്ട് മുഫ്രദാണ്, പിന്നെ മുഅന്നസാണ്, അതും കൂടി ശ്രദ്ധിക്കുക, മുഅന്നസാണ്. പിന്നെ തഫലാനി പറഞ്ഞാൽ അവർ രണ്ട് സ്ത്രീകൾ പ്രവർത്തിക്കും എന്നാണ് അർത്ഥം വരിക. പിന്നെ അത് രണ്ടാം മുസന്നായി, അതേപോലെ തന്നെ മുഅന്നസുമാണ് സ്ത്രീകളായതുകൊണ്ട്. എഫ് എൽ എന്ന് പറഞ്ഞാൽ അവരെല്ലാ സ്ത്രീകളും പ്രവർത്തിക്കുമെന്നാണ്. അപ്പോൾ എല്ലാ എന്ന് പറഞ്ഞാൽ ജം ആണ്, രണ്ടിൽ കൂടുതലുണ്ട്. സ്ത്രീകൾ എന്ന് പറഞ്ഞതുകൊണ്ട് മുഅന്നസാണ്. അപ്പോൾ ഇതിങ്ങനെ മനസ്സിലാക്കാം. ഇനി അടുത്തൊരു വർക്ക് നുഅരിബു, അറബിയാക്കാനാണ്. ഇവിടെ ഒന്നാമതായിട്ട് നോക്കൂ, വിദ്യാർത്ഥി പോകുന്നു. വിദ്യാർത്ഥി പോകുന്നു. അപ്പോൾ പോകുന്നു എന്നുള്ളതിൻ്റെ നമ്മളൊരു സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോൾ ഫേല് ആദ്യം എഴുതാൻ വേണ്ടി നോക്കുക, പിന്നെയാണ് ഫായിൽ, പിന്നെ മഫൂല, ആ ഒരു ഓർഡറിൽ എഴുതുക. ഇവിടെ വിദ്യാർത്ഥി പോകുന്നു എന്നാണ്. പോകുന്നു എന്നുള്ളതിന് യദ്ഹബു എന്നാണ്. വിദ്യാർത്ഥി ആണായതുകൊണ്ട് തന്നെ യദ്ഹബു എന്ന് തന്നെ കൊടുക്കുക. അവിടെ വിദ്യാർത്ഥിനിയാണെങ്കിൽ തദ്ഹബു എന്ന് കൊടുക്കേണ്ടി വരും. യദ്ഹബു. ഇനി വിദ്യാർത്ഥിക്ക് ത്വാലിബു എന്ന് പറയാം. അപ്പോൾ യദ്ഹബു ത്വാലിബു, വിദ്യാർത്ഥി പോകുന്നു. ഇനി എന്താണ്? രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു എന്നാണ്. രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു. അപ്പോൾ കളിക്കുന്നു എന്നുള്ളതിന് യലാബു എന്നാണ്. ഇവിടെ പെൺകുട്ടികളായതുകൊണ്ട് തൽ അബു എന്ന് കൊടുക്കണം. തൽ അബു എന്ന് മാത്രമല്ല, രണ്ട് പെൺകുട്ടികളുണ്ട്. അപ്പോൾ എന്താണ്? തൽ അബാനി, തൽ അബാനി. ഇനി രണ്ട് പെൺകുട്ടികൾക്ക് എന്താ പറയുക? ബിൻതാനി. ബിൻത്ത് എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി, ബിൻതാനി പറഞ്ഞാൽ രണ്ട് പെൺകുട്ടികൾ. അപ്പോൾ തൽ അബാനി അൽ ബിൻതാനി എന്ന് പറയാം. ഇനി പെൺകുട്ടികൾ മടങ്ങുന്നു. പെൺകുട്ടികൾ മടങ്ങുന്നു. മടങ്ങുന്നു എന്ന് പറഞ്ഞാൽ മടങ്ങു, റജ യർജിഉ യർജിയാനി യർജിഊന, അത് മൂന്നും മുദക്കർ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ അതിൻ്റെ മുഅന്നസ് തർജിഉ തർജിയാനി യർജിഅന എന്നാണ് വരിക. പെൺകുട്ടികളല്ലേ, മുഅന്നസാണ്, ജം ആണ്. അപ്പോൾ യർജിഅന. ഇനി പെൺകുട്ടികൾ, പെൺകുട്ടികൾക്ക് എന്താ പറയുക? യർജിഅനൽ ബനാത്തു, പെൺകുട്ടികൾ മടങ്ങുന്നു. ഇനി രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു എന്നാണ് അടുത്തത്. രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. എഴുതുന്നു എന്നുള്ളതിന് യക്തുബു എന്നാണ്. രണ്ട് ആൺകുട്ടികളായതുകൊണ്ട് യക്തുബാനി എന്നാണ്. ഇനി അത് രണ്ട് പെൺകുട്ടികളാണെങ്കിൽ തക്തുബാനി എന്നാണ് വരിക. യാ മാറി താന്നാവും. യക്തുബാനി. ആൺകുട്ടികൾക്ക് എന്താ പറയുക? വലത് വലദാനി അല്ലേ? യക്തുബാനിൽ വലദാനി, അങ്ങനെ എഴുതാം.
ഇനി അടുത്ത വർക്ക് നോക്കൂ. നുലാഹിലുൽ മുഫ്രദ വൽ ജം. മുഫ്രദും ജംഉം മനസ്സിലാക്കുക. ഇവിടെ മൻസിലുൻ, മൻസിലുൻ എന്ന് പറഞ്ഞാൽ വീട്, അതിൻ്റെ ജം ആണ് ഏത്? മനാസിലുൻ. അപ്പോൾ വീടുകൾ എന്ന് പറയാം. പിന്നെ അമ്ര, അമ്ര പറഞ്ഞ കാര്യം, അതിൻ്റെ ജം ആണ് ഉമൂറുൻ. അപ്പോൾ എങ്ങനെ അർത്ഥം വരിക? കാര്യങ്ങൾ. പിന്നെ അടുത്തത് നബാത്തുൻ. നബാത്ത് എന്ന് പറഞ്ഞാൽ ചെടി, അത് മുഫ്രദാണ്, അതിൻ്റെ ജമ്മാണ് നബാത്താത്തുൻ, ചെടികൾ. പിന്നെ ഖലറ, ഖലറ എന്ന് പറഞ്ഞാൽ പച്ചക്കറി, പച്ചക്കറി, അതിൻ്റെ ജമ്മാണ് ഖലറവാത്തുൻ, പച്ചക്കറികൾ. അപ്പോൾ മറ്റേ ജം എന്ന് പറഞ്ഞാൽ കുറേ കൂടുതലുണ്ടാകും, രണ്ടിൽ കൂടുതലുണ്ടാകും. അപ്പോൾ അതങ്ങനെ മനസ്സിലാക്കാം. ഇനി അടുത്ത വർക്ക് എന്താ? നക്തഷിഫുൽ മുദക്കറ. മുദക്കറിനെ തിരഞ്ഞെടുത്ത് ഇവിടെ ഉമ്മ് മുഅന്നസാണ്, പെണ്ണാണല്ലോ, അതിൻ്റെ മുദക്കറാണ് അബുൻ, അതിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി സ്വദീഖത്തുൻ, അത് മുഅന്നസാണ്, കൂട്ടുകാരി. അപ്പോൾ കൂട്ടുകാരൻ എന്നുള്ളതിന് എന്താ വരിക? മുദക്കർ സ്വദീഖുൻ എന്നാണ് വരിക. ഇനി അടുത്തത് ഉഖ്തുൻ എന്ന് ഇവിടെ ഉണ്ട്, അത് മുഅന്നസാണ്. എന്താണ്? സഹോദരി എന്നാണ് അർത്ഥം വരിക. അപ്പോൾ സഹോദരൻ, അതിൻ്റെ മുദക്കർ എന്താണ് വരിക? അഹുൻ എന്നാണ് വരിക, അഹുൻ. ഇനി അടുത്ത വർക്ക് നക്തഷിഫുൽ മാളി. മാളി എഴുതാനാണ്. ഇവിടെ യദ്ഹബു ഏതാണ്? മുലാരി. നമ്മളിപ്പോൾ ഈ പാഠത്തിൽ പഠിക്കുന്നത് മുലാരിയാണല്ലോ. അതിൻ്റെ മാളി ഇവിടെ ദഹബ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി യർജിയോ, യർജിയോവിൻ്റെ മാളി എന്താണ്? റജ എന്നാണ്, റജ. ഇനി യഗ്രിസു എന്നിവിടെ ഉണ്ട്, അതിൻ്റെ മാളി എന്താണ്? ഖറസ എന്നാണ്, ഖറസ. പിന്നെ യൽ അബു എന്ന് ഇവിടെ ഉണ്ട്, അതിൻ്റെ മാളി എന്താണ്? ലഇബ എന്നാണ്, ലഇബ. അർത്ഥമൊന്നും പറയുന്നില്ല, കാരണം അതൊക്കെ നമ്മൾ പാഠഭാഗങ്ങളിലും അല്ലാതായിട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇനി തദ്റുസു, തദ്റുസു എന്ന് പറഞ്ഞാൽ അതിലിവിടെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ യദ്റുസു, യദ്റുസാനി, യദ്റുസൂന, ആ മുദക്കറിൻ്റെ മൂന്നും കഴിഞ്ഞിട്ട് അടുത്ത മുഅന്നസാണ് വരുന്നത് തദ്റുസു. അപ്പോൾ മാലി അതേപോലെ നോക്കണം. അതിൻ്റെ മാലി ദറസ, ദറസ, ദറസു കഴിഞ്ഞിട്ട് അതിൻ്റെ മുഅന്നസ് വരുന്നത് ദറസത്ത് എന്നാണ്, ദറസത്ത്. അതിൻ്റെ അതിൻ്റെ മാലിയാണ് ദറസത്ത്. അതിൻ്റെ മുതാരി ഇവിടെ കൊടുത്തിട്ടുണ്ട് തദുറുസു, അതിൻ്റെ മാലി ദറസത്ത്. ഇനി യുഹിബ്ബു, യുഹിബ്ബു എന്നുള്ള അതിൻ്റെ മാലി അഹബ്ബ എന്നാണ്, അഹബ്ബ. അതിൻ്റെ മുതാരി ഇവിടെ യുഹിബ്ബു കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ നക്റഉ മിനൽ ഖുർആനി വനക്തശിഫു മിൻഹുൽ ഫീലൽ മുളാരി വനഖുത്തു തഹ്തഹ. ഇവിടെ കുറച്ച് ആയത്തുകളാണ്, അതിൽ ഫീൽ മുളാരി ഉണ്ടാവും, അതിൻ്റെ അടിയിൽ വരടാനാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാ. അപ്പോൾ അതിലേതാ നോക്കിയാൽ മതി. യുഅ്മിനു ഇതാണ്, യുഅ്മിനൂന ഇതാണെന്ത് അതിൻ്റെ മുളാരി വരെ. യുഅ്മിനു യുഅ്മിനാനി യുഅ്മിനൂന. അതേപോലെ യുഖീമൂന, രണ്ട് മുളാരിയിലുണ്ട്. യുഖീമു എന്നാണ് യുഖീമു, യുഖീമാനി യുഖീമൂന. അതിൻ്റെ ജം രണ്ടും ജം മുദക്കറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി വറഅയ്തന്നാസ യദ്ഖുലൂന, അതേപോലെ മറ്റൊന്നത് യദ്ഖുലൂന ഫീ ദീനില്ലാ. അടുത്തത് യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹ, അതിലേതാ മുളാരി? തുഹദ്ദിസു എന്നാണ്. യുഹദ്ദിസു യുഹദ്ദിസാനി യുഹദ്ദിസൂന തുഹദ്ദിസു. പിന്നെ അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന, അതിൽ യുവസ്വിസു എന്നുള്ളതാണ് മുളാരി. മുളാരി മനസ്സിലാക്കാനുള്ള മറ്റേ ഇതൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞതായിരുന്നല്ലോ, ഫസ്റ്റ് കഴിഞ്ഞ പാഠ പാഠഭാഗത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ യാ ഫസ്റ്റ് വരും, അല്ലെങ്കിൽ താ വരും, അല്ലെങ്കിൽ ഹംസ് വരും, അല്ലെങ്കിൽ നൂന് വരും. ഇതിലേതെങ്കിലും തുടക്കത്തിൽ വന്നാൽ അത് മുളാരിയാണെന്ന് മനസ്സിലാക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.